പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് ഇന്ന് പതിനാലാം ദിവസം ദുഃഖത്തിൻ്റെ രണ്ടാം ദിവ്യരഹസ്യങ്ങൾ നമ്മൾ ധ്യാനിക്കുകയാണ്. പരിശുദ്ധ അമ്മയോട് നമുക്ക് ഒപ്പമായിരിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഓ എൻ്റെ അമ്മേ, സ്നേഹത്തിൻ നാഥേ, നിൻ സ്നേഹത്താൽ എന്നെ പൊതിയേണമേ. ഓ എൻ്റെ അമ്മേ, സ്നേഹത്തിൻ നാഥേ, നിൻ സ്നേഹത്താൽ എന്നെ പൊതിയേണമേ.
ദുഃഖത്തിൻ്റെ രണ്ടാം ദിവ്യരഹസ്യം വചനഭാഗം വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ആറ് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. ജനം ആവശ്യപ്പെടുന്ന ഒരു തടവുകാരനെ അവൻ തിരുനാളിൽ മോചിപ്പിക്കുക പതിവായിരുന്നു. വിപ്ലവത്തിനിടയിൽ കൊലപാതകം നടത്തിയ ബറബാസ് എന്നൊരുവൻ വിപ്ലവകാരികളോടൊപ്പം തടങ്കലിൽ ഉണ്ടായിരുന്നു. ജനക്കൂട്ടം പീലാത്തോസിൻ്റെ അടുത്തു ചെന്ന് പതിവുള്ള ആനുകൂല്യത്തിന് അപേക്ഷിച്ചു. അവൻ പറഞ്ഞു, യഹൂദരുടെ രാജാവിനെ ഞാൻ മോചിപ്പിച്ചു തരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എന്തെന്നാൽ അസൂയ നിമിത്തമാണ് പുരോഹിത പ്രമുഖന്മാർ അവനെ ഏൽപ്പിച്ചു തന്നതെന്ന് അവനറിയാമായിരുന്നു. എന്നാൽ ബറബാസിനെയാണ് വിട്ടുതരേണ്ടതെന്ന് ആവശ്യപ്പെടാൻ പുരോഹിത പ്രമുഖന്മാർ ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ചു. പീലാത്തോസ് വീണ്ടും അവരോട് ചോദിച്ചു, യഹൂദരുടെ രാജാവെന്ന് നിങ്ങൾ വിളിക്കുന്നവനെ ഞാൻ എന്തു ചെയ്യണം? അവർ വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കുക. പീലാത്തോസ് ചോദിച്ചു, അവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു? അവർ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അവനെ ക്രൂശിക്കുക. അപ്പോൾ പീലാത്തോസ് ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ തീരുമാനിച്ചുകൊണ്ട് ബറബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ചതിന് ശേഷം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ രഹസ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ കർത്താവ് നമ്മോട് പറയുന്നു, ഇതാ തെറ്റുകാരൻ വിട്ടയക്കപ്പെട്ടു, ഒരു തെറ്റും ചെയ്യാത്ത യേശു ക്രൂശിക്കപ്പെടുന്നു. ആ തെറ്റുകാരൻ ആരാണ്? ആ തെറ്റുകാരൻ നമ്മൾ തന്നെയാണ്. നമ്മൾക്ക് ലഭിക്കേണ്ട ശിക്ഷ ഏറ്റെടുത്തവനാണ് നമ്മുടെ കർത്താവായ യേശു. നമ്മൾ ചെയ്ത അനേകം പാപങ്ങൾ കണ്ണുകൊണ്ടും അധരം കൊണ്ടും മറ്റ് പ്രവൃത്തികൾ കൊണ്ടും ഹൃദയം കൊണ്ടും എല്ലാം നമ്മൾ അനേകം പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം യേശു ഏറ്റെടുക്കുകയാണ്. അതിനുവേണ്ടി ആ ഏറ്റെടുത്തപ്പോൾ നിന്ദനങ്ങൾ, പീഡനങ്ങൾ, ചാട്ടവാറടി, മുഖത്തിട്ട് തുപ്പി, ഇതെല്ലാം യേശു ഏറ്റെടുക്കുകയാണ്. ഇതെല്ലാം യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കേണ്ടതാണ്. അവസാനം കുരിശുമരണം, ആണികളാൽ തറക്കപ്പെട്ട്, ഇതെല്ലാം നമുക്ക് വേണ്ടി യേശു ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും ഏറ്റവും പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. കർത്താവായ യേശുവിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, കർത്താവായ യേശുവാണ് എന്നെ രക്ഷിച്ചത് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്തു നിന്നും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുക. ഇതിന് പരിശുദ്ധ അമ്മയുടെ സഹായമുണ്ടാകും. പരിശുദ്ധ അമ്മയോട് പറയണം, എനിക്ക് എൻ്റെ ശരീരവും മനസ്സും ആത്മാവെല്ലാം പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കണം. എൻ്റെ യേശു രക്ഷിച്ചതാണ് എന്നെ. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെല്ലാം രക്ഷിച്ചത് എൻ്റെ യേശുവാണ്. അതുകൊണ്ട് ഞാനിത് കാത്തു സൂക്ഷിക്കും. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ കാത്തു സൂക്ഷിക്കും. ദുഃഖത്തിൻ്റെ രണ്ടാം രഹസ്യം, കർത്താവ് ഈശോമിശിഹായെ അങ്ങ് പീലാത്തോസിൻ്റെ വീട്ടിൽ വെച്ച് ചമ്മട്ടികളാൽ അടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുന്നു. അതാണ് നമ്മൾ ഏറ്റുചൊല്ലുന്നത്. എൻ്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: അമ്മേ മാതാവേ, എൻ്റെ ആത്മാവും മനസ്സും ശരീരവും ഏറ്റവും പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കാൻ വേണ്ട കൃപയ്ക്കായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ
തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദുഃഖത്തിൻ്റെ രണ്ടാം രഹസ്യം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.